അല്ലാ വെജ്ജ അവിടെ പൊട്ടിക്കുന്നു. കടക്കാൻ പറ്റിയെടുത്ത വെച്ചാ വെയിലോ. അമ്മാരപ്പം എന്താ നമ്മള് രണ്ടാള് മാത്രമേ ഉള്ളൂ ഇവിടെ? എവിടെ എല്ലാരും പോയോ? നമ്മള് മൂന്നാളേ ഉള്ളൂ. ഇപ്പൊ ഞമ്മക്ക് മൂന്നാൾക്ക് ഇപ്പൊ ഇവിടെ പണിയില്ലാത്ത എന്തെങ്കിലും പണിക്ക് പോയാലോ എന്ന് ആലോചിച്ച് നോക്ക്. അല്ലേ? ഞമ്മക്ക് മൂന്നാൾക്ക് ഇവിടെ പണിയില്ലടോ മോനെ. നമുക്ക് വല്ല പണിക്കും പോയാലോ?
അങ്ങനെ ഞങ്ങൾ ഇരിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ കൂലിപ്പണിക്കാരനായ അട്ടണി ഞങ്ങളുടെ ഗ്യാങ്ങക്ക് വന്ന് ചേർന്നത്.
അട്ടണിയെ എന്തായി ഇപ്പൊ എന്റെ ഷെഡിന്റെ പണി എന്തായി?
ഷെഡിന്റെ പണിയല്ല ഇപ്പൊ കുഴപ്പമുണ്ടായത്. പിന്നെ അത് പിന്നെ ആലോചിച്ച് പറയാറ്.
അതെല്ലേ?
പിന്നെ പണിക്കര് ചെത്തിക്കോരെ ഏൽപ്പിച്ചു.
ആ.
പിന്നെ നാളെ കാണാം, മറ്റന്നാ കാണാം.
എന്താ മാനേജ് പണിയെടുത്തിട്ട് പൈസ കൊടുത്തിട്ട്? ആ, പണിയെടുത്ത് പൈസ കൊടുത്തിട്ട്. ആ, കൈ കടയുണ്ട് അട്ടണീന്റെ.
ഞാൻ ഇപ്പൊ മേട്ടയ്ക്ക് പണിയെടുക്കുകയാണ്. ആ വണ്ടി എന്റെ പോവാണ് സുഖീന്റെ അവിടെ.
അതെ.
അപ്പൊ ഇപ്പൊ ഇനി ഇവന് നാളെ പോണം, മറ്റന്നാ പോണം.
എന്താ ചെയ്യണ്ടേ?
എന്താ?
അതിന്റെ കൂട്ടർ മുന്നിൽ നേരെ ചെത്തിക്കോറുണ്ടോ?
എനിക്ക് ഇവിടെ ജോലിക്ക് പണിയെടുക്കും.
ആ.
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവസാനം ഞങ്ങൾ അട്ടണിയും സൽമാനും തമ്മിലൊരു അന്താക്ഷരി മത്സരം വെച്ചാലോ എന്നുള്ള തീരുമാനമായത്.
അന്താക്ഷരി കളിക്കാനുള്ള റെഡിയാ. അന്താക്ഷരി. അതിന് ഒരു പാട്ട് പഠിക്കാം.
ഞാൻ പാട്ടെ.
ആ.
പണ്ടത്തീതൊരു കാലം പോയി, പെണ്ണുകളാച്ചാതൊരു പോലീസായി. ജാമ്യം കിട്ട പണിയാണ് നിന്റെ വേലായുധോ. ജാമ്യം കിട്ട പണിയാണ് നിന്റെ വേലായുധാ.
അവിടെ വേലായുധം. ബാ വെച്ചിട്ട് പാട്ട് പാട്. നല്ല. ആ വെച്ചിട്ട് പാടിക്കാം.
എല്ലാരും കളി പഠിക്കണ് കളി പഠിയാനാണ്.
പാടട്ടില്ലേ? ഇജ്ജ് ഏതാ കുത്തിക്കണേ?
എല്ലാരും കളി പഠിക്കണ് കളി പഠിയാനാണ്. ഇജ്ജ് ഞാനും കളി പഠിക്കണ് തല തെറിക്കാനാണ്.
ആ, താ വെച്ച് പാട്, പാട്.
അല്ലേ അല്ലേ പാസിയ, അല്ലേ പാസിയ, അല്ലേ അല്ലേ.
ആ, നാ വെച്ചിട്ട്.
അന്നെ ഞാൻ കാണുമ്പോ ഒരു നെല്ലിക്കോളുള്ള എന്റെ മുഖം നോക്കി പാടാറായോ, എന്റെ മുഖം നോക്കി പാടാറായോ.
നാ വെച്ചിട്ട് പാട്.
എന്നാലും
ആ, മൂത്തമ്മ. ഓക്കെ, മൂത്തമ്മ വെച്ചിട്ട് പാട്ട് പഠിക്കാം.
ഞാൻ പാടും പാട്ടടക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ കിടക്കും വായിന്റെ ചോട്ടിൽ വായോ, ഞാൻ കിടക്കും വായിന്റെ ചോട്ടിൽ വായോ.
ഞാൻ വെച്ചിട്ട് പാട്. ആ, വേണ്ട, വേറെ പാടും.
അബുക്കായ ബുക്കാബില്ല ലല്ലം.
ലൈല.
ഓ.
മുക്കായ മുക്കാബല.
ആ.
ഓ
ഞാൻ വെച്ചിട്ട് പാട്ട് പാട്, അട്ടിനി പാട്.
നട്ടുച്ച നേരത്ത് തട്ടുത്തരം പാടിയാല് മൊട്ടിരി പൊടിയിട്ടുരുട്ടു ഞാന്, അന്നെ മൊട്ടിരി പൊടിയിട്ടുരുട്ടു ഞാന്.
അടുത്ത ജന്മ പാട്. 10 വരെ ഉണ്ട്, അതിന്റെ ഉള്ളിൽ പാടണല്ലേ? എന്താ ഇനി ഫസ്റ്റ് അട്ടിനി കൊടുക്കണ്ട.
പാപ്പാടി എന്നമ്മ പാപ്പാടി എന്നമ്മ പാപ്പാടി എന്നമ്മ.
ഞാൻ വെച്ചിട്ട് പാട്. ഇതാ.
ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാറ് ആരുടെ കാതാണടേ എന്റെ പൊന്നാരേ, ആരുടെ കാതാണടേ? കോളേജിൽ പോകുമ്പോ പല മുഖം കാണുമ്പോ എന്നെ മാറം നീടല്ലേ നിന്റെ പൊന്നാരേ, എന്നെ മാറം നീടല്ലേ.
മാ വെച്ചിട്ട് പാട്ട് പാടി. പാട്. അട്ടടി ജയിക്കൂട്ടോ.
മുക്കായ മുക്കാബല മുക്കായ മുക്കായ ഇങ്ങനെ.
മുത്താല മുത്താപ്പള ലൈല ഓ ലൈല.
അട്ടനെ ഇനി നല്ലൊരു പാട്ടിന്റെ കുട്ടിക്ക് പാടി കൊടുത്ത് അടിപൊളിയായിട്ടൊന്ന് പാട്ട് കേൾക്കണ്ട കുട്ടി. നല്ലൊരു പാട്ട് പാടി കൊടുക്ക്. അട്ടിനെ അയച്ചു, അട്ടിനെ അയച്ചു, അട്ടിനെ അയച്ചു.
ഏ,
അട്ടിനെ അയച്ചു പറഞ്ഞില്ലല്ലോ. എന്നാ അട്ടിനെ ആയിക്കോട്ടെ. അതേപോലെ
വന്നൊരു വരെ വീടെന്ന് കോരിത്തെരിയണ്ടട്ടാ പോണൊരു പോക്കിലേന്ന് വാരി കെട്ടണ്ടീരോ. വന്നൊരു വരെ വീടെന്ന് കോരിത്തെരിയണ്ടട്ടാ പോണൊരു പോക്കിലേന്ന് വാരി കെട്ടണ്ടീരോ.
Ya bi da da ay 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 ay.
അയ്യോ ഏ മോനെ, ഇനി മോലായൊക്കെ ചെല്ലരുതട്ടോ, വസളാക്കരുതേ.
ജന്മഭൂമി മുറ്റത്ത് ഞാനിന്ന് ഇറങ്ങുമ്പോ എന്നെ താടിക്കല്ല സെലിമാനെ നീ, എന്നെ താടിക്കല്ല സെലിമാനെ നീ.
ഏയ് പാട്. ഇജ്ജ് തോറ്റു, ഇജ്ജ് തോറ്റു. അട്ടിന് ജയിച്ചു. പാട്ട് പാടിയല്ലേ ഇജ്ജ് ജയിച്ചു.
Allah
വരി, വരി, ഇവിടെ
പാട്ട്.
അതെ.
B Salam alaikum.
ഞാനേബിയോ വരി വരി, ഞാനേബിയൊക്കെ കേട്ടിട്ട് പോവാ.
B Salam.
കുറച്ചു നേരം ഇരിക്കേ.
കണ്ണീർ കായിലല്ലോ നിന്റെ കടലാസിന്റെ തോണി.
കയ്യിലേതോ കടലാസിന്റെ തോണി. എന്താ പാട്ടാട്ടില്ലേ? നമ്മ തോറ്റിട്ടോ?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ പൊന്നാരെ, മാമ്പഴമാകട്ടെ.
ആ അയ്യോ,
Ba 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 A E A.
ഇതറിയോ Karnataka സംഗീത
നിങ്ങൾ
ശാസ്ത്രീയ സംഗീതം.
അനക്കറിയോ?
എന്താ പറയുന്നത്?
ആ ആ ഏത് ഏസറും ഇവിടെ ഏത് ഏസറും.
ഏസുറുമാലോ യാ ഏസുറോ? ഇത് യാ ഏസുറു, അത് ഏസുറു മാലു.
ആ ഹിന്ദി പറ സൽമാനെ, ഹിന്ദി പറയണോ?
അത് ബൈ ബൈറ്റോ ബൈറ്റോ
അട്ടിനോട് അട്ടിനോട് ഹിന്ദി പറയുന്നേ.
ഇന്ത്യ പറയണ്,
ജാർ ജാർ ബച്ച.
നിങ്ങൾക്ക് നാളെ ഹിന്ദി പരീക്ഷയാണോ?
എന്താ
ഇയാള് പറഞ്ഞൊരു ഹിന്ദി ഇതാ. ഇയാള് ഏത് ഹിന്ദി പറഞ്ഞുതരും?
ഹിന്ദി അറിയും? എന്റെ ഹിന്ദി അറിയില്ല.
ആ ഇത് ഹിന്ദി പറ,
ഇന്ത്യ പറയണു,
ഹിന്ദി അറിയോ?
ഇന്ത്യയിൽ പറയുന്നു.
ഹിന്ദി പറയാ. അട്ടിനോട് അതാ
Bye.
Hindi bye.
Hindi ദാസി പ്രശ്നം.
അയ്യോ,
ആരാ ജയിച്ചപ്പോ?
ആര് ജയിച്ച്? അങ്ങനെ ജയിച്ചത് അട്ടിനി കൊറേ പാടിക്കണു.
അട്ടിനെ അല്ലല്ല,
ഇജ്ജ് പാടണേ. ഞാൻ പാട്ടുപാടി രണ്ടാളും ജയിച്ചു, രണ്ടാളും ജയിച്ചു.
രണ്ടാളും.
ഒരു സല്യൂട്ട്.
അല്ലേ bye, open door tomorrow morning, tomorrow morning open door.
അതെ, ഇംഗ്ലീഷാ?
റബ്ബറും പന്തുകൊണ്ട് ചുമരുമ്മക്കെറിഞ്ഞ പോലെ പോയ അട്ടിണി ഇതാ പിന്നെയും തിരിച്ച് ഷെഡിൽ തന്നെ വന്നു.
പിടിക്കാൻ വയ്ക്കോ? കാളവണ്ടി ഇത് ഭാരം ചുമക്കുന്നൊരു മൂരി വണ്ടി.
ഊരി ഊരിതാ ഞാൻ പറഞ്ഞ വണ്ടി ഇതാണ്.
ഉള്ളവർ സോഷ്യലിസം പ്രസംഗിക്കുന്നു, ഇല്ലാത്തവർ ചുമക്കുന്നൊരു ചോര തുപ്പുന്നു.
പാസിയ
കഴിഞ്ഞോ? കഴിഞ്ഞു. ഈ ഒരു നാല് ലൈൻ തന്നെ അറിയുള്ളൂ.
അസ്സലാമലൈക്കും.
ഇസ്ലാം.
അസ്സലാമലൈക്കും. അസ്സലാമലൈക്കും. കയ്യാട്ടോ.
ആ ഉമ്മണ്ടോ? ഉമ്മണ്ട് ഉമ്മണ്ട് ഉമ്മണ്ട്.
എന്താ
യെസ്.
അവിടെ ചെർപ്പശ്ശേരിന്ന് നമ്മള് ബീഫ് ബിരിയാണിയും രണ്ടാളും കൂടെ തിന്നു. സാദിക്ക് സാധാ ചോറും കഴിച്ചു. രണ്ടാം പേര് ഇവിടെ നിന്ന് കഴിച്ചു പറഞ്ഞു, കുഴപ്പം പറഞ്ഞു.
ഞാനല്ലേ ഈ കഴിക്ക് ഇതിനാ നിൽക്കണ. ഞാനല്ലേ ഞമ്മളവിടെ ഫുഡ് അടിച്ച് വന്നല്ലേ.
ഡയറ്റിംഗ് ആണ്, തടി കുറക്കാന്നൊക്കെ പറഞ്ഞു ചെയ്യും.
ഇതാണോ ഇതാ നിൽക്കണ. ഞാനല്ലേ, ഞാൻ തിന്നിട്ടില്ലേ? ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കല്ലേ.
ഞാൻ വാങ്ങിയിട്ട് ആ വയറൊന്ന് കാണിച്ചു തരാം, ആ വയറൊന്ന് കാണിച്ചു തരാം.
ഒന്നുമില്ല.
ഒന്നുമില്ല.
വയറ് കണ്ടോ?
മുട്ടിപ്പാട് ഫുള്ള് തിന്നു. ഒന്നുമില്ല, ഒന്നുമില്ല.
തോലുമ്പോ ഇന്നാ തോലുമ്പോ ആർക്കും.
ആ. ആ, നോക്ക്, കുട്ടികൾക്ക്.
കേട്ടോ.
പറഞ്ഞോ.
ലക്ഷ്മിയോട് ചാവിച്ചു.
DK ചായ കുടിച്ചു.
ഉണ്ട് ചായ.
ചുണ്ടുമ്പോ ചായ ഉണ്ട്.
ആ, അച്ചപ്പ്. ആ.
എടാ കള്ള, എന്റെ മരത്തിലെ കള്ള ലോകത്തുണ്ടാവുക. ജന്നേലൊരു നോമ്പെടുത്തുക്കണോ?
ഉടക്കോ?
ആ, പൊന്നാർ സൽമാനെ എപ്പോഴല്ല ഡബിൾ ആംപ്ലേറ്റ് അഞ്ച് മത്തി.
അല്ല, ചായ പോലെ.
ആ, വന്നു. അങ്ങിക്കോ, അങ്ങിക്കോ, കുറച്ചു നേരം അങ്ങിക്കോ. ആ പാട്ട് പഠിക്കാം. അണ്ണർക്കളെ പാട്ട് ചില.
ആ ആ ഈ ബേബി സലാ
അലൈക്കും
നബി സലാം അലൈക്കും. അയ്യോ, അത് പാട്ടിക്ക പാട്ട്.
പാടി കളിക്കാണ്ടോന്ന്.
ചായ ചായ പൈസ സൽമാൻ കൊടുക്കുന്നതാണ്.
കയ്യത്ത്.
മഴ വെയ്യടാ വെയ്യടാ.
വയ്യടാ വയ്യടാ, പൈസ കൊടുക്കുന്നതാണ് വയ്യടാ.
ചായയുടെ പൈസ.
പൈസ കൊടുക്കുന്നതാണ് വയ്യടാ വയ്യടാ.
നൂറ്.
അവിടേക്ക്.
ഏയ്.
പിന്നെ എടുക്കോണ്. അടിപൊളി ചായ, നല്ല കൽത്തപ്പം. നിന്റെ കൂട്ടുകാർക്ക് കായ് കൊടുക്കല്ലേ, കായ് കൊടുക്കല്ലേ.
അമ്മേ. പോട്ടെ. ആ, പോട്ടെ. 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 അയ്യോ, ഇതിന് പൊന്തൂലേ. ഇജ്ജ് വിചാരിച്ച മാതിരി നല്ല കാണണ്ടതേ. കൊടുത്തച്ച് പോട്ടെ.
നോണ പറയാനൊരു പിങ്കുഴി വരുമാൻ പഠിച്ചിട്ടില്ല. ഞാനും വരുമാൻ പഠിച്ചിട്ടില്ലോ.
അയ്യോ, ഏതാ പാട്ട്?
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രൻ തലചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല.
അല്ലേ അല്ലേ ബാജിയ.
ഞാൻ ഇപ്പൊ പോകാൻ ഞാൻ ഈ പാട്ട് കേട്ട് കൊഴങ്ങി. ഇത് മതി, നിർത്ത്. വേറെ പാട്ട് പാട്. അട്ടിനുണ്ടോ വേറെ പാട്ട് പാടുന്നു? അതേമാതിരി പാട്ട് പാട്.
എന്താ?
ആ പാട്ട് കഴിഞ്ഞു, അന്റെ കഴിഞ്ഞു എന്ന് പറയാം. അട്ടിന് കഴിഞ്ഞിട്ടില്ലേ? അട്ടിന് ഇനിയും പാടുവേ.
തലക്കുമേലെ സൂര്യാകാശം, താഴെ മരുഭൂമി.
ജയ്, അന്റെ ലോക്കൽ പാട്ട് ജയ് ആൾക്കാരെ പറ്റിച്ചിട്ട മാതിരില്ല. അട്ടിനി പാട്ട് പറഞ്ഞിട്ട് അങ്ങനെ പാട്ട് പാടുക.
കുഴപ്പമില്ല.
ഇത് ഫുള്ള് ആൾക്കാരെ പറ്റിച്ചാവും. ഒരു ഫാസിലി ഉണ്ട്, ഒരു മറ്റേ എന്താ കൽബാണ് ഫാത്തിമയിലെ ഒരു പാട്ടുമുണ്ട്, പിന്നെ ഒരു മുക്കാലെ മുക്കാപ്പുലി ഉണ്ട്, പിന്നെ ഒരു പാട്ട് കൂടി ഇല്ലടാ രാപ്പാടി. ഈ ഒരു നാല് പാട്ടല്ലാണ്ട് ഇജ്ജ് വേറെ വല്ല പാട്ടും പാടിക്കണോ? അട്ടടി പാട്ടുണ്ട്, ഇജ്ജ് അങ്ങനെ പാട്ട് പാടി. ആ.
കേൾക്കുമ്പോ മാക്കാല് കളത്തിലിറങ്ങരുത്.
അതെ.
മാക്കാ കളത്തിലിറങ്ങരുത്.
അങ്ങനെ പാട്ട് പാടണം കേട്ടോ. ആ.
മാറ്റാകളത്തിൽ ഇറങ്ങരുത്, മാറ്റാകളത്തിൽ ഇറങ്ങരുത്.
അങ്ങനെ പാട്ട് പാടണം.
കൊടുക്ക് കൊടുക്ക് വരുമാനം.
വള്ളം കുടിച്ചിട്ട് ഇപ്പൊ പാടും. ചേച്ചി പാന വരുന്നുണ്ട് പടത്തോനെ.
Ta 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 ta
Thank you.
T T T T.
ആ ആ അതന്നെ.
ഏ, ആൾക്കാ ഇത് തെയ്യാ.
അത് നിർത്തല്ലേ കാലാദ്യം.
ആ, ഏതും പാടും പടേ.
പാട് എന്നാ അട്ടണി പാട്.
ആ.
പത്തൊമ്പതാമത്താടവണിന്ന് സിനിമാന്റെ ഇന്നൊരാടവണിന്ന് മുത്തതം തന്നൊരാടവണിന്ന് സിനിമാന്റെ ഇന്നൊരാടവണിന്ന്.
മുക്കായ
കാല.
പാനല്ലേ പാന? അന്റെ കുടുംബക്കാരനും അട്ടണിയായിട്ട് നാടൻ പാട്ട് വേണ്ടി തോറ്റു. അട്ടണി ജയിച്ചിക്ക. അട്ടണി ജയിച്ചോ, സൽമാൻ എല്ലാരും പൈസ കൊടുക്കും.
മുക്കായ മുക്കായ.
കിട്ടുണ്ടോ ഇത്?
മുക്കായ മുക്കായ മമാമി.
ആ, ഇപ്പൊ മൗലൂദായി. അതനക്കറിയില്ല അട്ടണി. അത് മൗലൂദാ, അത് ചിലപ്പോ അറിയില്ല.
മണലായി സിമന്റായി മെറ്റലായി ബ്ലാക്കാട് പെണ്ണുങ്ങൾ വിചാരിച്ച കമ്പി വാതിൽ രാത്രിയാണ് മുട്ട കയ്യിലാണ്.
പാട്ട് വരെ
കാട്ടും പെണ്ണീന ഞാൻ കെട്ടിയ മൊഴി ചൊല്ലി വീട്ടിൽ കൊണ്ടാക്കടാ.
ആ.
പണ്ടോ പട്ടിച്ചമ്മൂസാക്കാ.
ആകെ മലിഞ്ഞാലപ്പോ നമ്മള് അട്ടണിനപ്പോ പാടിച്ചിട്ടുണ്ടെങ്കിലാ. അട്ടണി നമ്മളും പാടൊരു മത്സരം വേണ്ടിയിരുന്നില്ല. തോറ്റു സൽമാനെ, തോറ്റു. ഒരു രക്ഷയില്ല. അപ്പോഴാണ് നമ്മള് തോറ്റത്.
ഇൻഷാല്ല, tomorrow morning open door. അല്ലെങ്കിൽ my God get out, my God get out.
ആ, my God get out അത്ര. എന്താ ഇംഗ്ലീഷാണ് കാട്ടിന് പറഞ്ഞു തുടങ്ങി.
ഇപ്പോഴും ഹിന്ദി.
ഗെറ്റ് ഔട്ട് അല്ലേ?
അതെ.